20-ാമത് തൈക്കോണ്ടോ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി മെഡൽ നേടിയ കുട്ടികൾക്കായുള്ള മെഡൽ ദാന ചടങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും എടാട്ട് ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററിൽ നടന്നു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Sams Miracle Taekwondo Club and Life Line Fitness സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 20-ാമത് തൈക്കൊണ്ടോ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടി മെഡൽ നേടിയ കുട്ടികൾക്കുള്ള മെഡൽ ദാന ചടങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവും എടാട്ട് ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററിൽ നടന്നു. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, തൈക്കോണ്ടോ എന്ന് പറഞ്ഞതിനെ കുറിച്ച് ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആയോധന കലയെക്കുറിച്ച് മാഷ് കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ക്ലാസ് ഏകദേശം 2 വർഷത്തോളമായി ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്റർ ഇവിടെ തുടങ്ങിയിട്ട്, അന്നു മുതൽ നിരവധിയായിട്ടുള്ള തൈക്കോണ്ടോ മാത്രമല്ല, സുംബ ഡാൻസ്, അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ, ആരോഗ്യ ക്ലാസ്സുകളായാലും മറ്റും ഇതിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ ട്രെയിനർമാരായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ തൈക്കോണ്ടോ ക്ലാസ്സിന് ഏകദേശം ഇപ്പോൾ മാഷ് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്, 40-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
തൈക്കൊണ്ടോ മാസ്റ്റർ സാം സക്കറിയ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ, തിരക്കഥാകൃത്തും സിനിമാ സീരിയൽ താരവുമായ ചന്ദ്രമോഹൻ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പ്രസീത മനോജ്, Life Line Fitness Centre trainer K Abhilash തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pilathara.